ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് അനുകൂലമായി റോഡിലെ ഓടയുടെ ഗതി മാറ്റിയെന്നാരോപിച്ച് കോൺഗ്രസ്. പത്തനംതിട്ട കൊടുമൺ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് മുൻപിൽ ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൽ ഓട നിർമ്മാണം തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
നവീകരണം പുരോഗമിക്കുന്ന ഏഴംകുളം കൈപ്പട്ടൂർ റോഡിലെ കൊടുമണ്ണിൽ വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ സമയത്ത് പുറമ്പോക്ക് കയ്യേറിയത് കണ്ടെത്താതിരിക്കാനാണ് ഓടയുടെ ഗതി മാറ്റിയതെന്നാണ് കോൺഗ്രസ് ആരോപണം. കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു സ്ഥലത്തെത്തി ഇപ്പോൾ നിർമ്മിക്കുന്ന സ്ഥലത്തുകൂടി തന്നെ ഓട നിർമ്മിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ സ്ഥലത്തുണ്ടായിരുന്ന സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരൻ ജില്ലാ സെക്രട്ടറിയുടെ ആവശ്യം നടപ്പാക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചതായും എന്നാൽ പ്രസിഡന്റിന്റെ നിർദ്ദേശം അവഗണിച്ച് ഓട നിർമ്മാണം തുടരുകയായിരുന്നുവെന്നുമാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്.
ഈ പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള ഈ റോഡിലോട്ട് വീണ്ടും ഇറക്കിയാണ് ഈ ഓട നിർമ്മാണം നടത്തുന്നത്. അത് സാധ്യമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെയും അഭിപ്രായം. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ബഹുമാനപ്പെട്ട കെ പി ഉദയഭാനുവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ട നിർദ്ദേശം കൊടുത്തിട്ട് അദ്ദേഹം പോയിട്ടുള്ളത്. എന്നാൽ പ്രാദേശിക സി പി എം നേതാക്കളും പ്രാദേശിക ഭരണകർത്താക്കളും സി പി എം പ്രദാനം ചെയ്യുന്ന പഞ്ചായത്ത് കമ്മിറ്റിയും കോൺഗ്രസ് നടത്തുന്ന ഈ സമരത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്.
എന്നാൽ ഓട നിർമ്മാണത്തെ എതിർത്ത കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റും സി പി I M ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ കെ ശ്രീധരന് തന്നോട് വ്യക്തിവിരോധമാണെന്ന് ജോർജ് ജോസഫ് ആരോപിച്ചു. റോഡിന്റെ പുറമ്പോക്ക് കയ്യേറിയിട്ടില്ലെന്നും കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപാണ് റോഡിന്റെ അലൈൻമെന്റ് നടത്തിയതെന്നും വികസനത്തിനായി ഇനിയും സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാണെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. സംഭവത്തിൽ കോൺഗ്രസിന്റെ ആരോപണം നിഷേധിച്ച സി പി I M ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഭൂമി കയ്യേറിയത് കോൺഗ്രസ് ആണെന്ന് ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിൽക്കുന്ന സ്ഥലം പുറമ്പോക്കാണ്. സ്ഥലം അളക്കാൻ കളക്ടറോട് ആവശ്യപ്പെടുമെന്നും കെ പി ഉദയഭാനു പ്രതികരിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കും. റോഡ് അലൈൻമെന്റിൽ മാറ്റം വരുത്തിയിട്ടില്ല. താൻ സ്ഥലത്തു പോയിരുന്നു. ജോലി തടസ്സപ്പെടുത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരന്റെ നടപടി പാർട്ടി ഗൗരവമായി പരിശോധിക്കുമെന്നും കെ പി ഉദയഭാനു പറഞ്ഞു.
കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് അവിടെ റവന്യൂവിൻ്റെ രേഖയനുസരിച്ച് ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയുണ്ട് അവിടെ റോഡിന്. പക്ഷേ ഇപ്പോഴൊരു പതിനഞ്ച് പതിനാറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ഏഴ് മീറ്ററോളം റോഡ് കയ്യേറിയിരിക്കുന്നത് കോൺഗ്രസ്സാണ്. അടിസ്ഥാനരഹിതമായ ആരോപണമാണ് അവിടെ കോൺഗ്രസ്സുകാർ ഉന്നയിച്ചിരിക്കുന്നത്. വിഷയം ഗൗരവമുള്ള വിഷയമാണ്. അങ്ങനെയുള്ള അതെല്ലാം പാർട്ടി പരിശോധിക്കും. അതല്ല, അവിടുത്തെ മുഴുവൻ മുഴുവൻ പുറമ്പോക്ക് വളർന്നു കിട്ടപ്പെടുത്തുവാൻ കളക്ടറോട് ആവശ്യപ്പെടും.
അതേസമയം കഴിഞ്ഞ ദിവസം ഓട നിർമ്മാണം തടഞ്ഞ ഏഴ് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കൊടുമൺ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഹർത്താൽ പുരോഗമിക്കുകയാണ്. Amrita News, Pathanamthitta.